കേന്ദ്രീയ വിദ്യാലയത്തോടുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ അവഗണനയ്ക്കെതിരെ ബി ജെ പി പെരുവയിൽ ശയനപ്രദക്ഷിണം നടത്തി. കേന്ദ്രീയ വിദ്യാലയത്തിന് സ്ഥലം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് B J P Mulakkulam panchayat committee പെരുവയിൽ ശയനപ്രദക്ഷിണം നടത്തിയത്. മണ്ഡലം ജനറൽ സെക്രട്ടറി സുരേഷ് കൊച്ചുപുരയ്ക്കൽ, പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് പുന്നക്കൻ എന്നിവരാണ് ശയനപ്രദക്ഷിണം നടത്തിയത്. മുളക്കുളം വില്ലേജ് പടിക്കൽ നിന്ന് ആരംഭിച്ച ശയനപ്രദക്ഷിണം പെരുവക്കവലയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സമ്മേളനം ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി പി ജി ബിജുകുമാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് കെ കെ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം കെ ഗുപ്തൻ, ടി എ ഹരികൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് സിജോ സെബാസ്റ്റ്യൻ, കടുത്തുരുത്തി മണ്ഡലം ജനറൽ സെക്രട്ടറി അശ്വന്ത് മാമലശ്ശേരി, ഗ്രാമപഞ്ചായത്ത് member Ajith Kumar, Mulakkulam panchayat general secretary S R Aji, ജില്ലാ കമ്മിറ്റി അംഗം സി എ പവിത്രൻ, തലയോലപ്പറമ്പ് മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് കുമാർ, സനോജ് ഉഴവൂർ, പഞ്ചായത്ത് കമ്മിറ്റി അംഗം അരവിന്ദ് നായർ, മഹിളാ മോർച്ച കുറവിലങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ശോഭന മോഹനൻ എന്നിവർ നേതൃത്വം നൽകി. കേന്ദ്ര സർക്കാർ മുപ്പതര കോടി അനുവദിച്ചിട്ടും ഇതുവരെ സ്ഥലം കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിനായിട്ടില്ല. സ്കൂൾ കെട്ടിടത്തിന് സ്ഥലം കണ്ടെത്തിയില്ലെങ്കിൽ അടുത്ത അധ്യയന വർഷം മുതൽ ഒന്നാം ക്ലാസ്സിലെ പ്രവേശനം വേണ്ടെന്നാണ് കടുത്തുരുത്തി കേന്ദ്രീയ വിദ്യാലയ നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്. ഇതോടെ ഗ്രാമീണ മേഖലയിലെ കുട്ടികൾക്ക് പ്ലസ് ടു വരെ ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം സാധ്യമാക്കുന്ന സ്കൂളാണ് ഇല്ലാതാകുന്നത്. സ്ഥലം കണ്ടെത്തി കെട്ടിടം പണിയുന്നതിനായി പത്ത് വർഷത്തേക്കായിരുന്നു സമയം അനുവദിച്ചത്. ഇത്രയും കാലം കൊണ്ടും സ്ഥലം കണ്ടെത്തി വിട്ടു നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല. ആപ്പാഞ്ചിറയിൽ സർക്കാർ നൽകാൻ തീരുമാനിച്ചത് ചതുപ്പ് സ്ഥലമായതിനാൽ കെട്ടിടം പണിയാൻ കഴിയാതെയുമായി. എട്ട് ഏക്കർ സ്ഥലമാണ് സ്കൂൾ കെട്ടിട നിർമ്മാണത്തിനായി വേണ്ടത്. വെള്ളൂരിൽ കെ പി പി എല്ലിന്റെ ഉടമസ്ഥതയിൽ സ്ഥലമുണ്ടെങ്കിലും ഇതുവരെ സർക്കാർ വിട്ടു നൽകിയിട്ടില്ല. News desk, Outline Kerala.